എല്ലാവർക്കും സുരാജ് വ്ലോഗിലേക്ക് സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും ശുഭദിനം നേർന്നു. എല്ലാവരും വിഷുവൊക്കെ ആഘോഷിച്ചു എന്ന് കരുതുന്നു. നല്ലൊരു പൊന്നിൻ പുലരിയൊക്കെയായിരുന്നു വിഷുവൊക്കെ. ഇപ്പം ചില സ്ഥലങ്ങളിലൊക്കെ മഴയുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മളെ കുറച്ച് പേര് വിളിച്ചു, ദൂരെ നിന്നുള്ളവർ കുറച്ച് പേര് വിളിച്ചു. അവിടെയൊക്കെ മഴയായിരുന്നു, അത് കാരണം വലിയ രീതിയിൽ ആഘോഷിക്കാനൊന്നായിട്ട് സാധിച്ചില്ല തിരുമേനി എന്ന് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ അടുത്ത പ്രാവശ്യം നല്ലൊരു വിഷു ഉണ്ടാവട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ ഇനി അടുത്ത ഓണമൊക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ആഘോഷിച്ചവരൊക്കെ നല്ല രീതിയിൽ ആഘോഷിച്ചു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും വിഷു കഴിഞ്ഞു പോയെങ്കിലും എല്ലാവർക്കും കഴിഞ്ഞ വിഷു ആശംസകൾ. നമ്മൾ മുന്നെടുത്ത് വെച്ച വീഡിയോസാണ് ഇടാനായിട്ട് സമയം ഉണ്ടായിരുന്നുള്ളൂ. പുതിയൊരു വീഡിയോ നമുക്ക് എടുക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ടാണ് ഇപ്പോഴാണെങ്കിൽ നമ്മൾ വീഡിയോ എടുത്ത് വെച്ച മുന്നേ എടുത്ത് വെച്ചിരിക്കുന്ന വീഡിയോസുകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ഇന്ന് നമുക്ക് നിലവിൽ വീഡിയോസ് ഇന്നാണ് നമ്മൾ ലൈവായിട്ട് ഇന്ന് ചെയ്യണം. അപ്പം ഇന്നലെ കുറച്ച് തിരക്കൊക്കെ കഴിഞ്ഞ് ഒന്ന് കുറച്ച് ഫ്രീ ആയിട്ടിരുന്നപ്പോൾ നിങ്ങളോട് വിഷുവാശംസകളൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചൊരു വീഡിയോ എടുത്താണ്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു വിഷുവായിട്ട് വിവിധ ആശംസകളും നേരുന്നു. അപ്പോൾ നമ്മൾ മുന്നെടുത്ത വീഡിയോസുകളാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ആരെങ്കിലും ഇടയ്ക്ക് നമ്മളോട് ചോദിക്കുകയാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് മാത്രം നമ്മൾ സ്പെഷ്യലായിട്ട് സമയം ഉണ്ടാക്കി നമ്മൾ വീഡിയോ എടുത്ത് ഇടുന്നുമുണ്ട്. നിങ്ങൾ വാട്സാപ്പിൽ ചോദിച്ചോളൂ, അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഇടുന്നതാണ്. അപ്പോൾ മുന്നുള്ള വീഡിയോസിൽ ഞാൻ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തും ബന്ധപ്പെടാവുന്നതാണ്. വാട്സാപ്പിൽ മെസ്സേജ് വിടൂ, വിളിച്ച് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമ്മുടെ ഇന്നത്തെ കടമയിലേക്ക് കടക്കാം. അതിനു മുമ്പ് നമ്മൾ വിഷു കുറച്ച് പേർക്ക് ഒരു സംശയമാണ്, എല്ലാവരും ഒന്ന് കേൾക്കുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സ്വാമി തിരുമേനി ശാന്തി, നമ്മൾ ഈ വീഡിയോ അല്ല, നമ്മൾ ഈ വീഡിയോകളൊക്കെ കണ്ട് നമ്മൾ വിഷ്ണുമായ ചാത്തൻ സ്വാമിയുടെ ഉപാസന എടുത്തു. അപ്പോൾ നമുക്കതിനെ കൊണ്ടൊരു ഗുണവും ഇല്ലല്ലോ, എന്താണത്? കുറച്ചാൾ നല്ല മാറ്റമുണ്ട്, പിന്നെ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇതാണല്ലോ എന്ന് പറയണം. അപ്പോൾ നിങ്ങൾ വിഷ്ണു ചാത്തൻ സ്വാമി അല്ലെങ്കിൽ കരിങ്കുട്ടി ചാത്തൻ സ്വാമി എന്നൊക്കെ പറയണത് ഉഗ്രമൂർത്തി ഭാവങ്ങളിൽ വരുന്നവരാണ്. അപ്പോൾ അവരെ നമ്മൾ ഉപാസിക്കുന്നതിന് മുമ്പ് നമ്മൾ ഒന്നെങ്കിൽ നമ്മളൊരു ഗുരുവിൽ നിന്ന് ഉപദേശം തേടുകയും, അതുമല്ലെങ്കിൽ മഹാദേവൻ, നമ്മുടെ ശിവൻ മഹാദേവനിൽ നിന്നും നമ്മൾ അനുഗ്രഹം മേടിച്ച് നമ്മളൊരു ഗുരുസ്ഥാനീയത്തെ ശിവഭഗവാനെ കാണുക, അല്ലെങ്കിൽ ദേവീനെ കാണുക, ഭദ്രകാളി അമ്മേനെ കാണുക. അപ്പോൾ ഒറ്റയ്ക്ക് ഉപാസന എടുക്കരുത്. ഒരു ദേവതനും ഉഗ്രഭാവത്തിലുള്ള ഒരു ദേവത, അതായത് വിഷ്ണുമായ കരിങ്കുട്ടി അങ്ങനെയുള്ള ചാത്തന്മാരൊക്കെ ഉപാസന എടുക്കുമ്പോൾ ഒന്നെങ്കിൽ ഭഗവാൻ മഹാദേവനോ അല്ലെങ്കിൽ ഭദ്രകാളി അമ്മയോ കൂടെ ഉപാസന ആദ്യം എടുത്തതിന് ശേഷം 41 ദിവസം കഴിഞ്ഞ് അവരുടെ ജപം കാലത്തും വൈകുന്നേരവും 108 വീതം അല്ലെങ്കിൽ നമുക്ക് സാധിക്കുന്ന 21 വീതമാണ് 21 ദിവസത്തെ ജപിച്ച് കാലത്ത് വൈകുന്നേരം ജപിച്ച് 41 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് വിഷ്ണുമായ സ്വാമിയുടെ ഉപാസനയൊക്കെ എടുക്കാൻ പാടുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദേവതയൊക്കെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എതിരാവാം. അപ്പം അതുകൊണ്ട് നമ്മൾ എതിരാവാം മീൻസ് നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ തരാം. അപ്പോൾ അതിനെയൊക്കെ പരിഹരിച്ച് പോകണമെങ്കിൽ നമുക്കൊരു ഉപാസനാമൂർത്തി നമ്മുടെ കൂടെ ഉണ്ടായിരിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. അതുകൊണ്ടാണ് നിങ്ങൾ വിജയത്തിൽ എത്തിപ്പെടാൻ പറ്റാത്തത്. അതായത് നിങ്ങൾ ഈ ഉപാസനയൊക്കെ എടുത്തിട്ട് നിങ്ങൾ വിജയത്തിലേക്ക് പോകാത്തതിന് മെയിനായിട്ടുള്ള കാരണം. അപ്പോൾ കുറച്ച് പേര് പിന്നെ പരാതി പറഞ്ഞു, സ്വാമി കുറച്ച് വലിച്ചു നീട്ടുന്നു തിരുമേനി, നമ്മൾ പറയാനുള്ള കാര്യങ്ങളൊന്ന് പറഞ്ഞു വരുമ്പോൾ നീട്ടി പോണതാണ്, ക്ഷമിക്കുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കിടക്കാം. നമ്മളെ വീട്ടിലെല്ലാവരും കുബേരനും കുബേർ കുഞ്ചിനെയൊക്കെ മേടിച്ച്, കുബേർ കുഞ്ചി എന്നൊക്കെ പറയുന്ന ഇത് നമ്മൾ മേടിച്ച് വെക്കാറുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് നമ്മൾ സ്വയമേ ഒന്ന് ചിന്തിക്കുക. ഒരു ഗുണമില്ല. നമ്മൾ കോടീശ്വരനിൽ നിന്ന് ദരിദ്രരിലേക്ക് മാറുന്നു, അല്ലെങ്കിൽ കുചേലൻ്റെ അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് യാതൊരു വിധത്തിലുള്ള ഗുണങ്ങളും ഇല്ല. അപ്പം അത് വാങ്ങിച്ച് വെച്ച് വെറുതെ നമ്മുടെ ഇത് കളയരുത്. അല്ലെങ്കിൽ നമ്മളാ കച്ചവടക്കാരനെ ഇതാക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ പറയണത്, നമുക്കതിനെ കൊണ്ട് യാതൊരു ഗുണവും ഇല്ല. അപ്പോൾ നിങ്ങളതൊരു ചിലവർക്ക് ചിലപ്പോൾ ഇതുണ്ടായിരിക്കും, നമ്മുടെ സമയം കൊണ്ട് ചിലപ്പോൾ നല്ല രീതിയിലൊക്കെ പോയിട്ടുണ്ടാകും. പക്ഷെ നമുക്ക് നിങ്ങൾ കൂടി ഇപ്പോൾ ദാരിദ്ര്യത്തിൽ അല്ലെങ്കിൽ പാവപ്പെട്ടവനൊക്കെ ആണെങ്കിൽ നിങ്ങളൊരു കാരണവശാലും അത് മേടിച്ച് നിങ്ങൾ കഷ്ടതയൊക്കെ അനുഭവിക്കുകയാണെങ്കിൽ നിങ്ങളതൊക്കെ മാറ്റി ഉപേക്ഷിച്ച് വെക്കുന്നതായിരിക്കും കുറച്ചുകൂടി ഏറ്റവും നല്ല ഉത്തമമായിട്ടുള്ള കാര്യം. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഈ ബിസിനസ്സിനെ കളയാൻ വേണ്ടിയിട്ട് പറഞ്ഞല്ല, നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. അതുപോലെ തന്നെ നിങ്ങൾ പറഞ്ഞ പണം കായ്ക്കുന്ന ചെടി എന്ന് പറഞ്ഞ സംഭവം ഒരു എന്താ പറയുക, ഒരു വട്ടലൊക്കെ ആയിട്ട് പോലെ സംഭവം, അത് വീട്ടിൽ നട്ട് വളർത്തി കഴിഞ്ഞാൽ ഇതുണ്ടാവും. അതൊക്കെ ഒരു കിണ്ട് ഇതൊക്കെ വെക്കേണ്ട സ്ഥാനങ്ങളിലൊക്കെ കറക്റ്റായിട്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റേതായ ഗുണങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പം ഞാൻ മുന്നുള്ള വീടുകളിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം, നമ്മൾ വീടിൻ്റെ ഏതൊക്കെ ഭാഗത്ത് ഏതൊക്കെ ചെടി നട്ട് കഴിഞ്ഞാൽ എന്തൊക്കെ ഗുണങ്ങളുണ്ടാവും എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അത് പോയിട്ട് കാണുക. അപ്പോൾ അങ്ങനെ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഒരു കാരണവശാലും കുബേർ കുഞ്ചിനെ മേടിച്ച് വെച്ച് നമ്മൾ ദരിദ്രത്തിലേക്ക് പോവാതിരിക്കുക. അതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള ഗുണങ്ങളുമില്ല. അല്ലെങ്കിൽ കുബേർ കുഞ്ചി അല്ലെങ്കിൽ കുബേരനെയൊക്കെ മേടിച്ച് വെക്കുന്നത് അത് നല്ലതിനല്ല. നമ്മുടെ ഉള്ള ഉണ്ടായാലും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ഉള്ള ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ദാരിദ്ര്യത്തിലേക്ക് പോവുള്ളൂ. ഞാനീ പറയുന്നത് 100-ൽ 50% ആൾക്കാർക്കുള്ള പ്രശ്നമാണ് അത് പറയണത്. ഫുള്ളായിട്ടുള്ളവർക്കല്ല, അല്ലാത്തവർക്കാണ് പറയണത്. നമ്മുടെ സമയം നല്ലതാണെങ്കിൽ നമുക്കിതെല്ലാം നല്ലതാണ്, നമ്മുടെ സമയം മോശമാണെങ്കിൽ ഇതൊക്കെ നമുക്ക് മോശമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പരമാവധി വാങ്ങിച്ചു വെക്കാതിരിക്കുകയാണ് ഏറ്റവും ഉത്തമം. ഈ കുബേർ കുഞ്ചിയൊക്കെ നമ്മൾ കുബേരനായിരിക്കും നമുക്ക് ഐശ്വര്യത്തെ തരുമെന്നൊക്കെയാണ് പറയണത്. പക്ഷെ നമുക്കതിനെ കൊണ്ട് യാതൊരു ഐശ്വര്യം ഉണ്ടാവില്ല. നമ്മൾ ഒരു ബിസിനസ് കളയാനൊന്നും വേണ്ടിയിട്ടല്ല, നമ്മൾ കറക്റ്റായിട്ട് ഫോളോ അപ്പ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ജീവിതത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്കറിയാം. അതിപ്പോൾ വീട്ടിലുള്ള നിലവിലുള്ളവർക്ക് ദാരിദ്ര്യം അനുഭവിക്കുന്നവർ ആ കുബേർ കുഞ്ഞിനെ ഒന്ന് പുറത്തേക്ക് വീടിനെ പുറത്തേക്ക് മാറ്റി അല്ലെങ്കിൽ ഒന്ന് ഒഴുക്കുള്ള വെള്ളത്തിലൊന്ന് ഒഴുകി കളഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. നിങ്ങൾക്കങ്ങനെ ചെയ്തിട്ട് മാറ്റമില്ലെങ്കിൽ നിങ്ങൾ വീണ്ടും കുബേർ കുഞ്ഞിനെ മേടിച്ച് വെച്ചോളൂ, യാതൊരു പ്രശ്നവുമില്ല. പിന്നെ അതുപോലെ തന്നെ കുബേർ കുഞ്ഞിനൊക്കെ വിൽക്കുന്നവർക്ക് വേണ്ടി വിൽക്കുന്നവർ എന്നോട് പരിതപിക്കേണ്ട, നമ്മൾ ഒരു സത്യമായിട്ടുള്ള കാര്യമാണ് വിളിച്ചു പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ രീതിയിലേക്ക് കൊണ്ടുവരാതിരിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിങ്ങളുടെ കച്ചവടം കളയാനോ അല്ലെങ്കിൽ നിങ്ങളെ ഇതാക്കാനോ അല്ല. നമുക്കതുകൊണ്ട് യാതൊരു ഗുണമില്ല. നമ്മളെന്തിനാണ് മറ്റുള്ളവരെ സഹിച്ചുകൊണ്ട് ഇതാവണത്? ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൊണ്ടുവന്ന് ഒന്നെങ്കിൽ കുളത്തിൽ ഒന്നെങ്കിൽ നിങ്ങൾ കൊണ്ട് ചെയ്ത് നോക്കും, ഒന്ന് പുഴയിലൊക്കെ ഒന്ന് ഒഴുക്കുക, അല്ലെങ്കിൽ വീടിന് പുറത്തേക്കൊക്കെ ഒന്ന് മാറ്റി നോക്കും, സ്ഥലം നമ്മുടെ കോമ്പൗണ്ടിൽ നിന്ന് പുറത്ത് കളഞ്ഞു നോക്കും, ജീവിതത്തിലേക്ക് മുന്നേറാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. ഓം നമഃ ശിവായ, ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ.